അലൈക്കും വെൽക്കം ബാക്ക് ടു വിസാൽ മീഡിയ ഞാൻ ഫക്രുദ്ദീൻ ബന്ധാവൻ അഷ്റഫ് സഖാഫി എന്നൊരു ഉസ്താദ് സ്താദ് നൂറ്റി അറുപത്തിനാല് പേരെ ഉമ്രക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചുകൊണ്ടുവരാൻ നേരത്ത് ഇടക്ക് വെച്ച് മുങ്ങുകയും ബാക്കി ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തൊരു സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇന്ന് വിസാൽ മീഡിയയ്ക്ക് വേണ്ടി വിസാൽ മീഡിയ എഡിറ്ററും ഈ ചാനലിൻ്റെ പാർട്ട്ണറുമായ സോഫി എന്ന റഫീക്ക് ഈ ഉസ്താദുമായിട്ടൊരു അഭിമുഖം നടത്തി അതിൽ ആ ഉസ്താദ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയത് ഇതിനു മുൻപ് ഒരു ചാനലിനും അഷ്റഫ് സഖാഫി ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഒരു വെളിപ്പെടുത്തലും നടത്തിയിട്ടില്ല ഇത് ആദ്യമായിട്ടാണ് ഒരു വേണ്ടി അഷ്റഫ് സഖാഫി എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് പറയുന്നത് നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കണം മുൻപത്തെ രണ്ട് വീഡിയോയിൽ അയാൾക്കെതിരെയുള്ള ആരോപണങ്ങളാണ് കൃത്യമായിട്ട് വിശാൽ മീഡിയ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അയാൾ ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം ഇതൊക്കെ കാ എന്താ പറയുക കള്ളത്തരങ്ങളാണ് മറ്റു ചാനലുകൾ പറഞ്ഞുണ്ടാക്കിയതാണ് എനിക്ക് പറ്റിയ തെറ്റ് ഇതുമാത്രമാണ് അതായത് കൃത്യമായിട്ട് അവർക്ക് മടക്കയാത്രക്കുള്ള ടിക്കറ്റ് ഞങ്ങൾ നേരത്തെ എടുത്തില്ല പിന്നെ അവർക്ക് വേണ്ടി ഫുഡ് നേരത്തെ ആ ഹോട്ടൽ ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഫുഡ് പറയാൻ മറന്നുപോയി ബാക്കിയുള്ളതൊക്കെ ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന എല്ലാത്തിന്റെയും തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്നാണ് അഷ്റഫ് സഖാഫി വിസാരം പങ്കുവച്ചത് ആ ഒരു അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണുക ഞാൻ ഞാൻ മീഡിയ എന്ന് ആ ആ എന്താണ് എന്താണ് ഈ സ്ഥിതി കൊടുക്കാം റെക്കോർഡ് ചെയ്യട്ടെ ഞാന് കഴിഞ്ഞ ഡിസംബർ പതിനാലിനാണ് നാലു കൊണ്ടുപോകുന്നത് മൂന്ന് ബാച്ചുകൾ ഇതായിട്ടാണ് പോയത് അങ്ങനെ പോയി അലഹദില്ല മക്കത്ത് നല്ല സർവീസ് കൊടുത്തു ആരും ശരിക്കാൻ പറ്റില്ല മദീനത്ത് നല്ല സർവീസ് കൊടുത്തു മദീനത്ത് നാല് ദിവസത്തിന്റെ പാക്കേജായിരുന്നു ഞാൻ കൊടുത്തിരുന്നത് അങ്ങനെ ഞാൻ പോന്ന സമയത്ത് എന്റെ ഇത് ദമാം ടു കോഴിക്കോട് ടു ജിദ്ദ ജിദ്ദ മക്ക പോയി മദീനത്ത് നേരെ ദമാം റൂട്ടായിട്ട് കോഴിക്കോട് വരാനാണ് അങ്ങനെ ഞാൻ എല്ലാം ഇത് സെറ്റ് ചെയ്തു പിന്നെ ദമാമ് കോഴിക്കോട്ടുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പി എൻ ആർ എടുത്തു അതിന് പേമെന്റ് ചെയ്തിരുന്നില്ല അങ്ങനെ ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു കിട്ടിയായിട്ട് ക്യാഷ് ഓൺ കാരണം അന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ല കാരണം പിറ്റേ ദിവസം ക്രിസ്മസ് ആയതുകൊണ്ട് അങ്ങനെ നാല് ദിവസമാണ് എന്താന്നത് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് നാല് ദിവസങ്ങളിൽ ബാങ്ക് അവധിയായിരുന്നു അങ്ങനെ എനിക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് വരുന്ന ഞാൻ പോകുന്ന സമയത്ത് നാല് ഉസ്താവ്മാർ കൂട്ടി അമീർമാർ കൂട്ടിയിട്ടുണ്ട് അമീർമാർ ഗ്രൂപ്പിലുള്ള അമീർമാർ തന്നെയാണ് ആ എന്റെ ഗ്രൂപ്പിലുള്ള ഫ്രീ ആയിട്ട് ഞാൻ അമീറായി കൊണ്ടുപോയ നല്ല ഉഷാറുള്ള നല്ല ആൾക്കാരായ ഉമ്മർഷ അമീർമാരാണ് ഉമ്മർക്കായി വന്ന ആൾക്കാരാണ് ഇത് നാല് അമീറന്മാർ ഒരു പെണ്ണു അമീർ ഞാൻ കൊണ്ടുപോയിട്ടുള്ളത് അങ്ങനെ ഞാൻ വരുന്ന സമയത്ത് എല്ലാ ആൾക്കാരോട് പറഞ്ഞ് നമുക്ക് രണ്ടു ദിവസം നിൽക്കേണ്ടി വരും അധികം അതുപോലെ എനിക്ക് പെട്ടെന്ന് നാട്ടിലെ പോകാനുള്ളത് കൊണ്ട് ഞാൻ നാട്ടിലെ പോവാണ് എന്റെ സൗദി നമ്പർ ഫുട്ബോൾ വിളിച്ചാൽ നാട്ടിലെ നമ്പർ എനിക്ക് വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നാട്ടിലെ എല്ലാവരും രണ്ട് ഗ്രൂപ്പുണ്ട് രണ്ട് ഗ്രൂപ്പിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ്മാരും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നാല് ഉസ്താദ്മാരെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് അവർ നിങ്ങൾ അമീറന്മാരാണ് അവർ അവരാൾക്കാരാണ് കൂടുതൽ നമ്മളെക്കാൾ കൂടുതൽ ആൾക്കാർ അവരുടെ ക്യാരക്ടറുള്ള ആൾക്കാരാണ് അപ്പൊ അവർക്ക് ഞാൻ എന്റെ ആവശ്യവുമില്ല അവിടെ അവനവിടെ തർത്തി ചെയ്തിരുന്നു പിന്നെ ഞാൻ ഞായറാഴ്ച ഉച്ചവരെയാണ് എന്താക്കിയത് അവിടെ റൂം ബുക്ക് ചെയ്തിരുന്നത് നാല് ദിവസത്തിന് അപ്പൊ ഞായറാഴ്ച ഞാൻ ശനിയാഴ്ച നാട്ടിൽ വരുന്നത് ഞായറാഴ്ച ലീവാണ് അവധിയാണ് അങ്ങനെ ഞാൻ ഞായറാഴ്ച റൂം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ തിങ്കളാഴ്ച പോകുള്ളൂന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം എക്സ്ട്രാ ചെയ്തു അന്ന് എനിക്ക് റൂമിന് എക്സ്റ്റൻഡ് ചെയ്ത് പക്ഷേ ഫുഡ് ഏൽപ്പിക്കാൻ എനിക്ക് മറന്നു ായിട്ട് കൊണ്ടുപോകുന്ന ആളല്ലേ ഞാൻ സ്ഥിരമായിട്ട് എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ പതിനഞ്ച് വർഷമായി ഫീൽഡിൽ പ്രശ്നം വന്നിട്ടില്ല എന്റെ കാര്യത്തില് ഫ്ലൈറ്റ് ഡിലായിട്ട് ഉണ്ടാവും ഫ്ലൈറ്റ് കാൻസൽ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല നല്ല സർവീസാണ് കൊടുക്കുന്നത് അതുകൊണ്ടാണ് ഈ നൂറ്റി അറുപത് ആൾക്കാർക്ക് നമുക്ക് കിട്ടുന്നത് എല്ലാ മാസവും അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഇവർക്ക് ഞായറാഴ്ച ഉച്ചവറി ആയിരുന്നു ബുക്ക് ചെയ്തിരുന്നത് പക്ഷെ ചെയ്ത് ഒരു ദിവസം തിങ്കളാഴ്ച ഉച്ചവരെ വേണമെന്ന് പറഞ്ഞ് അന്നത്തെ രാത്രി ഫുഡ് ഏൽപ്പിക്കാൻ എനിക്ക് മറന്നു അത് ചെറിയ ഒരു ഫാൾട്ടാണ് എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നത് അന്ന് രാത്രി ഫുഡ് ഇല്ല എന്ന് ഇല്ലാന്ന് പറയുവാണെങ്കിൽ ഓർമ്മയായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു എന്തെങ്കിലും രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ കഴിച്ചോ അല്ലെങ്കിൽ കാശ് ഞാൻ തിരിച്ചു തരണം കാച്ചു തരാം പറഞ്ഞിട്ട് അനുപിച്ച് പിറ്റേ ദിവസം രാവിലെയും ഉച്ച നേരം ഭക്ഷണം കൊടുത്തു അപ്പൊ പക്ഷെ എല്ലാ സമയത്തും നമ്മൾ സാധാരണ ഏത് പാക്കേജ് ആണെങ്കിലും ഉച്ചക്ക് രണ്ട് മണിക്കാണ് ചെക്ക് ഔട്ട് ആവേണ്ടത് അതിലേക്ക് വേറെ ആൾക്കാർക്ക് അവർ എടുത്തിട്ടുണ്ട് പാരക്രൂട്ട് വരുമ്പോ അപ്പൊ ചെക്ക്ഔട്ടാൻ വേണ്ടി പറഞ്ഞു പക്ഷെ അല്ലെങ്കിൽ രാത്രിയാണ് വിടുന്നത് എങ്കിലും രണ്ടു മണിക്ക് തന്നെ എന്ത് ചെയ്യണം ഒരു ദിവസത്തെ ഫുള്ള് ഞമ്മള് വീണ്ടും പൈസ ഔട്ടേണ്ടി വരുമല്ലോ അപ്പൊ നമ്മൾ സാധാരണ രണ്ടു മണിക്ക് ചെക്ക്ഔട്ടാൻ വേണ്ടി പറഞ്ഞ് ഇതിന്റെ ഇടയ്ക്കാണ് രാത്രിയോടെ ഒരു വോയിസ് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് പിന്നെ അങ്ങനെയാ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ആൾക്കാർ ചേർന്ന് ശരിയാക്കുന്നുണ്ട് റൂം സെറ്റ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക് എന്താ ഈ റൂം കൊടുക്കാൻ പറ്റില്ല വേറെ റൂം കൊടുക്കാം ഇതിലേക്ക് ഓൾറെഡി അവർ ബുക്ക് ചെയ്തതാണ് അടുത്തുള്ള വേറെ റൂമൊക്കെ ബുക്ക് ചെയ്ത് ആ സമയത്താണ് ചാനൽക്കാരൊക്കെ വന്നിട്ട് സംഘടനകൾ വന്നിട്ട് ആദ്യം പറയണം ഇത് പറയണത് ചോദ്യ സെക്കൻഡ് ഉണ്ട് ഞങ്ങൾ ആൾക്കാർ പറയിപ്പിച്ചതാണ് അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് പറയുന്ന ഒരു സെക്കൻഡ് കഴിയുണ്ട് അങ്ങനെ ഇവരെന്തു ചെയ്ത് ഒരു നേരത്തെ ഒരു ഉമ്മ ചാനൊരു മീഡിയയില് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് രണ്ടു ദിവസമായി ഫുഡ് എന്ന് അത് പറയിപ്പിച്ചതാണ് ആ സമയത്ത് തന്നെ ആ ആ നിങ്ങൾക്ക് റൂം തന്ന ആളുടെ റൂമ് തന്ന ആൾ പറഞ്ഞ് ഉമ്മാനെ പറയരുത് സത്യസന്ധം നിങ്ങൾ സംസാരിക്കണം കള്ള പറയരുത് ഇന്നലെ രാത്രിയുടെ ഫുഡ് മാത്രം എനിക്ക് മാത്ര മിസ്സായിട്ടുള്ളത് അതും നിങ്ങൾ അഞ്ചേരി ശരിയാക്കിയിട്ടുണ്ട് അതിന് ശേഷം റൂമിന്റെ വിഷയത്തില് ഫുഡിന്റെ വിഷയത്തില് ഒരു ടെൻഷൻ ആയിട്ടില്ല നിങ്ങൾക്ക് മീഡിയക്കാരോട് പറഞ്ഞ് നിങ്ങൾ അതിനെ കട്ട് ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞു ആ വോയിസ് എന്റെ അടുത്തുണ്ട് ആള് പറഞ്ഞ ആ വോയിസ് എന്റെ അടുത്തുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ഏകദേശം ആൾക്കാരെക്കുറിച്ച് വഴി വിചാരത്തിൽ അച്ചു വന്ന് അങ്ങനെ ടിക്കറ്റ് തമ്മിൽ വന്നല്ലോ റൂം മറ്റേ ടിക്കറ്റ് നമ്മളൊരു ബസ് അറേഞ്ച് ഒക്കെ ചെയ്തിരുന്നു ബസ് തന്നു അങ്ങനെ നൂറ്ററുപത് ആൾക്കാരുടെ ടിക്കറ്റ് ഞാൻ ഓൾറെഡി എടുത്തു കമ്പനി ഇടപെട്ട് നൂറ്റി അറുപത് സീറ്റ് ടിക്കറ്റ് എടുത്ത് അത് മൂന്ന് ബാച്ച് ആയിട്ടാണ് പോയത് അതേപോലെ ബാംഗ്ലൂർ ഹാസന ഈ ഭാഗത്തുള്ളവർക്ക് ബാംഗ്ലൂർ ഫ്ലൈറ്റിലും അതേപോലെ കണ്ണൂർ വടകര ഈ ഭാഗത്തുള്ളവർക്ക് കണ്ണൂർ ഫ്ലൈറ്റിലും കോഴിക്കോടുള്ള ആൾക്കാർ കോഴിക്കോട് ഫ്ലൈറ്റിലും അങ്ങനെയാണ് കാസർഗോഡ് ആൾക്കാർക്ക് കോഴിക്കോടില് അങ്ങനെ അവിടുന്ന് വരുന്ന സമയത്ത് ബസ് കുറച്ച് ലേറ്റ് ആയി ദമാമിലേക്ക് എത്തുമ്പോൾ ബസ് മിസ്സായി ഫ്ളൈറ്റ് മിസ്സായി അങ്ങനെ അമ്പത് ആൾക്കാർ എയർപോർട്ടിൽ ബാക്കിയായി അങ്ങനെ ബാക്കിയായപ്പോ അടുത്ത ബസ് വന്നു അവർക്ക് രാത്രി ഒമ്പത് ഞമ്മളാണ് നമ്മളെ കമ്പനിയാണ് വിസ കമ്പനിയാണ് കമ്പനി അങ്ങനെ രാത്രി അതോ ബസ് ഓൾറെഡി ഒരു ഫ്ലൈറ്റിന് ആൾക്കാർ മിസ്സായി പോയി ഫ്ലൈറ്റ് മിസ്സായി അപ്പൊ അവർക്ക് വേറെ ഏതെങ്കിലും നിലയ്ക്ക് അറേഞ്ച് ചെയ്യണം ആൾറെഡി ബാക്കി ഉണ്ടാകുന്ന സമയത്താണ് അടുത്ത ആ ബസ് വരുന്നത് അവർക്ക് ഉച്ചകത്തെ ഫ്ലൈറ്റ് ഇല്ല അവർക്ക് റെഡി ആയി എയർ ഇന്ത്യ പിന്നെ ബസ് രാത്രി ഒമ്പത് മണിക്കാണ് കണ്ണൂരിലേക്കുള്ള ഫ്ലൈറ്റ് ആ ബസ് വന്നപ്പോൾ അപ്പൊ എട്ട് മണിക്ക് അവർക്ക് ഒമ്പത് മണിക്ക് ഒമ്പത് യാത്ര ഫ്ലൈറ്റ് വിടേണ്ടത് അന്ന് ബസ് അന്നത്തെ ഫ്ലൈറ്റ് എട്ട് മണിക്കൂർ ഡിലേ ആയിരുന്നു ബദമാം ടു കണ്ണൂരിൽ ഉള്ള ഫ്ളൈറ്റ് എട്ട് മണിക്കൂർ ഡീലായിട്ടാണ് വന്നത് അപ്പൊ ഈ രണ്ട് ബാച്ച് നൂറോളം ആൾക്കാർ എയർപോർട്ടിൽ കുടുങ്ങി അതിനാൽ നമ്മുടെ എല്ലാ സംഘാടകരും വന്ന ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട് അതായത് അറേഞ്ച് ചെയ്യാമായിരുന്നു അവരുടെ ഉള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടില്ലെന്ന് മാത്രം മറ്റുള്ള എല്ലാ സമയത്തും ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ടില്ല എല്ലാ സമയത്തും ഞാൻ ഇവിടെ നിന്നും കൺട്രോൾ ചെയ്തിരുന്നത് ഓരോരുത്തരും ബോർഡിംഗ് ആണെന്ന സമയത്ത് ഓരോരുത്തരും ഞാൻ ഇന്ന് എങ്ങനെ ഞാൻ എല്ലാം അപ്പൊ ഈ ഫ്ലൈറ്റ് മിസ്സായ ആൾക്കാരുടെ ഫ്ലൈറ്റ് പിന്നെ അടുത്ത ഏതെങ്കിലും ഫ്ലൈറ്റ് കയറ്റി വിടാനായിരുന്നു നമ്മുടെ ആഗ്രഹം പക്ഷെ ഇവരെന്ത കുറച്ച് അർജന്റ് ഉണ്ട് അതുകൊണ്ട് അവർ സ്വന്തം ടിക്കറ്റ് എടുത്ത് വന്ന ആൾക്കാരുണ്ട് ചില സംഘടകകൾ ചെയ്ത് കൊടുത്ത ആൾക്കാരുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഇടപെട്ടിട്ടുണ്ട് നല്ല സന്തോഷമാണ് ഞാൻ നന്ദിയുണ്ട് അവർക്ക് പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഞാൻ വന്നത് ഒരു ദിവസത്തിന് വേണ്ടി മാത്രം തിരിച്ചു പോകുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങള് പിന്നെ അവിടെ പോയാലും പിന്നെ നിങ്ങൾക്ക് നിനക്കറിയല്ലോ ഞാൻ എന്ത് പറഞ്ഞ ആൾക്കാർ കേൾക്കൂല ഞാൻ ഓൾറെഡി വിസ എല്ലാം എടുത്ത് ഞാൻ പോകാൻ വേണ്ടിട്ട് അമാം എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞിരുന്നു നാളെ വരുന്ന സമയത്ത് തമാം എയർപോർട്ടിൽ ഞാൻ ഉണ്ടാവുന്നു പിന്നെ അങ്ങോട്ട് പോയാലും അവിടെ പ്രശ്നം ഒരു കാര്യം ഉറപ്പാണ് ഞാൻ പറഞ്ഞൊരു കാര്യമില്ല അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പഠിച്ചു മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് നാല് അമീർമാർ വന്നത് ലാസ്റ്റ് എല്ലാവരും കയറ്റിയതിന് ശേഷമാണ് ചില സംഘാടകരൊക്കെ എന്ത് ചെയ്താൽ പെട്ടന്ന് പോണം ഇല്ലാത്ത ആൾക്കാരൊക്കെ കയറ്റി വിടാൻ വേണ്ടി കുറച്ച് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട് മറ്റുള്ള എല്ലാ ടിക്കറ്റുകളും ഞാൻ സ്വന്തം തന്നെയാണ് എടുത്തിട്ടുള്ളത് നമ്മുടെ തമ്പരി മുഖ്യനായിട്ട് വേറെ ഞാൻ ചെയ്തത് ഞാൻ വക വലിയ തെറ്റുണ്ട് പോകുന്ന സമയത്ത് റിറ്റേൺ ടിക്കറ്റ് എടുത്തിരുന്നില്ല പിന്നെ സമയത്ത് പേ ചെയ്യാൻ കഴിഞ്ഞില്ല അത് ചെറിയ പ്രശ്നമാണ് എന്റെ അർത്ഥം ശരി വലിയൊരു ഫാൾട്ടാണ് ഞാൻ വിചാരിച്ചതൊന്നായി നടന്നായി പക്ഷെ നാല് ദിവസം ലീവ് ആയതുകൊണ്ട് ബാങ്ക് അവധിയായതുകൊണ്ട് നമ്മുടെ കൺസ്ട്രക്ഷൻ നടന്നില്ല അല്ല മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്യുമ്പോൾ അറിയില്ല ഇങ്ങനെ ബാങ്ക് ലീവ് വരുന്നതൊക്കെ ഞാൻ ഇപ്പൊ ഡിസംബർ നമ്മുടെ നാട്ടിലൊക്കെ ഡിസംബർ ഇരുപത്തഞ്ചും ഒക്കെ ഇത് എന്തായാലും അതിന് മുമ്പ് കിട്ടുന്ന പ്രതീക്ഷയായിരുന്നു പക്ഷെ ആ സമയത്ത് ഇടാൻ കഴിയില്ല അവർക്ക് അറിയാലോ. നമ്മളിപ്പോൾ ഇരുപത്തിനണ്ടിന് കിട്ടാൻ ഇരുപത്തിനാലിന് ഡേറ്റ് കൊടുക്കുള്ളൂ അപ്പൊ നാലിടാന്ന് പറഞ്ഞു പക്ഷേ ക്രിസ്മസ് ആയി ക്രിസ്മസ് രണ്ട് ദിവസം ലീവായി പിന്നെ പിന്നെ ദിവസം മൻമോഹൻ സിംഗ് മരിച്ചു അങ്ങനെ ശനിയാഴ്ച പിന്നെ ശനിയാഴ്ച ആവുമ്പോൾ ഫോർത്ത് സാറ്റർഡേ പിന്നെ നാറാഴ്ചയാണ് അപ്പൊ നാല് ദിവസം ഫുൾ ആയിട്ട് വന്നപ്പോൾ ഫുൾ ഇതായതാണത് ഈ മറ്റേ വരുന്ന ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ പേയ്മെന്റ് നേരത്തെ രൂപയാണ് അവർ വാങ്ങിയത് ചില ലാസ്റ്റ് ടൈമിൽ വരുന്ന ആൾക്കാർ എൺപതായിരം വാങ്ങിയിട്ടുണ്ട് അതിന്റെ ടിക്കറ്റ് അനുസരിച്ച് പിന്നെ ടിക്കറ്റ് എടുത്തതാണ് സിംഗിൾ ടിക്കറ്റ് ആയിട്ട് അത് അവരുടെ അവരുടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ ചില ആൾക്കാർ സംസം സംസാരി നൂറ് രൂപയാണ് അതൊക്കെ കളവാണ് ഏത് ഏത് പാക്കേജ് ആണെങ്കിലും വാങ്ങുന്നുണ്ട് ബസ്സിന് അതെല്ലാരും കൊടുക്കുന്ന ഇതാണ് ചില ആൾക്കാർ നൂറ് രൂപയാലും ചിലപ്പോൾ ഇരുന്നൂറ് രൂപ ചോദിക്കുന്നുണ്ട് നമ്മൾ സാധാരണ വാങ്ങാനുള്ളത് അമ്പത് രൂപയാലും പിന്നെ സാധാരണ സിയാറത്തിൽ മീന സിയാറത്തില് പോകുമ്പോ അവിടെ എല്ലാം കാണിച്ചു കൊടുക്കാനാണ് ജബലോർ റഹ്മാ ജബല പിന്നെ ആറു ആറത്തോറൊക്കെ കാണിച്ചു കൊടുക്കാനാണ് അപ്പൊ അത് കാണിച്ചു കൊടുക്കും പിന്നെ അത് കേറുന്നവർക്ക് വേണ്ടി മാത്രം ടാക്സി പിടിച്ചിട്ട് എക്സ്ട്രാ പൈസ വാങ്ങിച്ചാണ് കൊണ്ടുപോകുന്നത് പിന്നെ നമ്മള് സാധാരണ ഈ കാസർഗോഡിൽ നിന്ന് കോഴിക്കോട് വരുമ്പോ ചെയ്യും ബസ് ഫ്രീ കൊടുക്കും ട്രെയിൻ നമുക്ക് എല്ലാ ട്രെയിനാണ് ബസ് ഉണ്ടാക്കാറുണ്ട് തിരിച്ചു പോകുമ്പോ എല്ലാരെയും അഞ്ഞൂറ് രൂപ വാങ്ങിച്ചാണ് മുമ്പ് പോയിരുന്നത് അപ്പൊ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് നൂറ് രൂപ വാങ്ങാറുണ്ട് സംസം വള്ളി നമ്മൾ വകുപ്പ് നമ്മള് കൊടുക്കാനാണ് ഇത് ഇഷ്ടം വാങ്ങാനില്ല അതിന് പന്ത്രണ്ട് രൂപയാലും വരുന്നത് എയർപോർട്ട് വാങ്ങിക്കൊടുക്കും പന്ത്രണ്ട് രൂപയെല്ലാവരും എല്ലാവരും അലഹമ്മില്ല സിസ്റ്റത്തിന് ഫുൾ എക്സിറ്റ് ആണ് കണിക്കുന്നത് എല്ലാവരും എത്തിയിട്ടുണ്ട് ഓരോ ഇപ്പോ ഓരോരുത്തർ വോയിസ് വിടുന്നുണ്ട് എനിക്ക് ഇഷ്ടം ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു പറഞ്ഞ് പോർത്തു തരണം

നമ്പറും പേരും ഞാൻ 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 അടുത്ത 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 ഈ അതെ ും പോന്ന് പറഞ്ഞിട്ടുണ്ട് ആ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരാം അത് പറഞ്ഞത് ആ സമയത്ത് ഒരു വികാരം കൊണ്ട് പറഞ്ഞതാണ് ടെൻഷന കൊണ്ടൊക്കെ പറഞ്ഞതാണ് അത് ൾക്കാരൊക്കെ നല്ല ഇതാണ് പറയുന്നത് അവർ മറ്റേ നമ്മളോടൊപ്പം വന്ന ഒരാള് പോലും ഈ പതിനാല് ദിവസത്തോടെ ഒരു അക്ഷരം പറയാനില്ല പലരും ചെയ്തിട്ടുണ്ട് ഇന്നും ചെയ്തിട്ടുണ്ട് പലരും വോയിസ് വിടുന്നുണ്ട് ഈ വരാത്ത ആൾക്കാർ ഈ ചാനൽ നോക്കിയിട്ട് ആൾക്കാർ ഭയങ്കര എനിക്ക് ഫോൺ പുള്ളിയാണ് ഭയങ്കര വെല്ലുവിളിയാണ് ചെറിയാണ് പറയുന്നത് വന്ന ആൾക്കാരും അവരുടെ കുടുംബക്കാരും സംസാരിക്കുന്നില്ല ഈ വരാത്ത ആൾക്കാരെ കസിൻ അങ്ങനെ പറയുന്നു ഇതിലിപ്പോ മറ്റൊരു വിഷയം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സാ സഖാഫിയാണ് അതെ അല്ലെ ഇത് ആ ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കമന്റുകൾ നോക്കിയാൽ നമുക്ക് കാണാം ആ ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു പ്രസ്ഥാനത്തിന് തന്നെ വളരെയധികം ചീത്തപ്പേരുണ്ടാകുന്ന രൂപത്തിലാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത് വന്നോണ്ടിരിക്കുന്നത് ഞാനൊരു പ്രസ്മീറ്റ് വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ പുത്തൂരില്ലേ ൂര്ന്നെ പുത്തൂർ തന്നെയാണ് അതെ ആഹ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ പറയുന്നത് കുറിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു ഞങ്ങൾ അറിഞ്ഞ പാട് നമ്മൾ പോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതില് അതിൽ അതേപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അതായത് ഇപ്പൊ പൊതുജനങ്ങളിലേക്ക് എങ്ങനെയാണോ ന്യൂസ് കിട്ടിയത് അതിനു വേണ്ടിയാണ് ഇപ്പൊ ഞാൻ നേരത്തെ വിളിച്ചിരുന്നത് വിളിച്ചിരുന്നെ വിളിച്ചിരുന്നു അവസ്ഥ തിരക്കില്ലാന്ന് പറഞ്ഞു ആ അപ്പൊ വോയിസ് വോയിസ് ഇത് സംസാരിച്ച എന്തൊക്കെ ന്യായീകരിച്ചാലും ആ ഉമ്ര ചെയ്യാൻ വന്ന തീർത്ഥാടകർക്ക് വന്ന ബുദ്ധിമുട്ട് ഒരിക്കലും നിസാരമായി കാണരുത് പതിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഈ അഷ്റഫ് സഖാഫി എന്നൊരു ഉസ്താദ് ആ ഉസ്താദ് ഇത്തരം മടക്കയാത്രക്ക് ഇങ്ങനെ ഭാങ്കവതികൾ ഉണ്ടാകും നമുക്ക് നേരത്തെ അറിയാം ക്രിസ്മസ് ആണ് മറ്റു മറ്റവധികളൊക്കെ വരാറുണ്ട് ഇത്രയും വളരെ ഗൗരവപ്പെട്ടൊരു യാത്രക്ക് നേരത്തെ മടക്ക യാത്രക്കുള്ള ടിക്കറ്റ് ഒരുക്കാതിരുന്നത് അങ്ങനെ കൂടി കാണേണ്ട ഒരു തെറ്റല്ല അതോടൊപ്പം അന്യനാട്ടിൽ ഭാഷ അറിയാത്ത ആളുകൾക്ക് ഹോട്ടലിൽ ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അവർക്ക് ഫുഡ് പറയാൻ മറന്നു എന്നുള്ളതും ഒറ്റവാക്കിൽ ഒതുക്കാവുന്ന നിസ്സാരമായൊരു തെറ്റല്ല ഏതായാലും ഇനി ഒരു തെറ്റും ആവർത്തിക്കാതിരിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കാം പ്രാർത്ഥിക്കാം ഇദ്ദേഹത്തിന്റെ മുഴുവൻ അവകാശവാദങ്ങൾ കേട്ടല്ലോ എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടോ അതെല്ലാം നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു വിഷയമാണോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പ്രതികരിക്കുക മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം അസലാമലൈക്കും